ബേബി ഡയപ്പറും അഡൽട്ട് ഡയപ്പറും അതുപോലെ സാനിറ്ററി പാഡ്സ് ഒക്കെ വളരെ വിലക്കുറവിൽ, അതായത് Offer റേറ്റിൽ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാനിന്നുള്ളത്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് Mukkam അഗസ്ത്യൻമുഴി തിരുവമ്പാടി റൂട്ടില് തൊണ്ടിമല്ലാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഷോപ്പിലുള്ള എന്തൊക്കെയാണ് Offer എന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
Diaper point Kozhikode തിരുവമ്പാടിയിലെ തൊണ്ടിമ്മലിലാണ് കേട്ടോ ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ്. അപ്പോൾ കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്കറിയാം എത്ര യൂസ് ചെയ്താലും തികയാത്തൊരു സംഭവമാണ് Diaper. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഷോപ്പിനോട് ചേർന്ന് തന്നെ ഇവരുടെ ഗോഡൗൺ ഉണ്ട്, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. റേറ്റ് കുറവിൽ നിങ്ങൾക്ക് Diaper വാങ്ങിക്കാം. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല അഡൽട്ട് ഡയപ്പേഴ്സും ഉണ്ട്, സാനിറ്ററി പാഡ്സ് ഉണ്ട്, ടിഷ്യൂസ് ഉണ്ട്. എല്ലാം ഈ ഒരു ഗോഡൗണിൽ സ്റ്റോക്ക് ഫുള്ളായിരിക്കുകയാണ്.
ന്യൂ ബോൺ ബേബീസിന് എത്ര ഉണ്ടായാലും മതിയാവാത്തൊരു കാര്യമാണ് Diaper. കാരണം ഡെയിലി Diaper ചേഞ്ച് ചെയ്യണം. ഇനിയിപ്പോ ട്രാവലിംഗ് ടൈമിലാണെങ്കിലും ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് Diaper അല്ലേ? അപ്പൊ ഡയപ്പറിന് വേണ്ടിയിട്ട് ബഡ്ജറ്റ് മന്ത്ലി മാറ്റി വെക്കുന്ന അമ്മമാരെ എനിക്ക് പരിചയമുണ്ട് പേഴ്സണലി. അങ്ങനെയുള്ള അമ്മമാർക്കും കൂടെ ഉള്ളതാണ് ഈ ഒരു വീഡിയോ. 599 രൂപയ്ക്കാണ് ഈ ഒരു Diaper കിട്ടുന്നത്. ഇതിന്റെ ഒറിജിനൽ റേറ്റ് എന്ന് പറയുന്നത് 999 ആണ്. അപ്പൊ നോക്കൂ എത്ര രൂപേന്റെ ഡിഫറൻസ് ഉണ്ട്. ഈ 599 ഈ Diaper കിട്ടുന്നതോടൊപ്പം തന്നെ ബേബിയോന്റെ ഈ ഒരു സോപ്പ് ഇതിന്റെ കൂടെ ഫ്രീ കിട്ടുകയും ചെയ്യും. ബേബിയോ ബ്രാൻഡിന്റെ നാച്ചുറൽ ആയിട്ടുള്ള Diaper പാൻസ്, ഇത് കുട്ടികൾക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഈ ഒരു ഡയപ്പറിന്റെ ഒറിജിനൽ റേറ്റ് എന്ന് പറയുന്നത് 599 ആണ്. പക്ഷേ ഈ Diaper പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന റേറ്റ് വെറും 480 ആണ്. ഈ Diaper വാങ്ങിക്കുമ്പം ഈ ഒരു സോപ്പും തികച്ചും ഫ്രീ. സാനിറ്ററി പാഡ്സ് വാങ്ങിക്കുകയാണെങ്കിലും അതിനും ഉണ്ട് കേട്ടോ കിഡ്ലൻ ഓഫേഴ്സ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ഇവിടെ വന്നാൽ വാങ്ങിക്കാൻ പറ്റും. ഈ ഒരു സാനിറ്ററി പാഡ് നിങ്ങൾ യൂസ് ചെയ്യുമ്പം നിങ്ങൾക്ക് എന്താ പറയുക 24 ഹവേഴ്സ് ഒക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. 218 രൂപ വരുന്ന സാനിറ്ററി പാഡ്സ് നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 199 രൂപയ്ക്ക് മാത്രമല്ല, അതിന്റെ കൂടെ ഈ ഒരു റിഫ്രഷിംഗ് വൈബ്സ് തികച്ചും ഫ്രീ ആണ്. നിങ്ങളുടെ വീട്ടിലോ പരിചയത്തിലോ പ്രായമായവരുണ്ടെങ്കിൽ അവർക്ക് വീട്ടിൽ നിന്ന് യൂസ് ചെയ്യുന്ന, അതായത് വാഷ്റൂമിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടുള്ള ഒരു Diaper ഇടുമല്ലോ, അപ്പൊ അങ്ങനെ വരുന്ന അഡൽട്ട് ഡയപ്പേഴ്സും ഇവിടെയുണ്ട്. ഇതൊക്കെ അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക.
ഡയപ്പേഴ്സൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനും ഒക്കെ ഈസിയാണ്. ഇവർക്ക് ഗോഡൗണും അടുത്തുള്ളതുകൊണ്ട് തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ലീഡിങ് ആയിട്ടുള്ള എല്ലാ ഡയപ്പേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ഏത് സൈസിലും നിങ്ങൾക്ക് കിട്ടും. ഇനി ഓൺലൈനിനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല, because ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാളും റേറ്റ് കുറവിലാണ് ഡയപ്പേഴ്സ് ഇവിടെ ഇവർ വിൽക്കുന്നത് കേട്ടോ. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള baby wipes, tissues, baby soap ഇതൊക്കെ ഇവിടെ കിട്ടും. അപ്പം അതും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങിക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയപ്പറിന് മാത്രമായിട്ട് ഒരു ഷോപ്പ്. ഇതിൽ എടുത്തു പറയുന്നത് വിലക്കുറവാണ് കേട്ടോ. സാധാരണ Diaper വാങ്ങിക്കുമ്പോൾ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സമയത്ത് ഒരുപാട് റേറ്റ് നിങ്ങൾ കൊടുക്കണം. ഇവിടെ ഹോൾസെയിൽ റേറ്റിലാണ് കിട്ടുന്നത്. ഇത് Diaper പോയിന്റിന്റെ മാത്രം പ്രത്യേകതയാണ്. ഒരുപാട് കളക്ഷൻസ് ഉള്ളിലുണ്ട്.
എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇപ്പം തന്നെ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അമ്മമാർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കറക്റ്റ് ലൊക്കേഷൻ തിരുവമ്പാടി തൊണ്ടിമ്മലാണ്.